സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഭയങ്കരമായ രീതിയിലുള്ള റീബൗണ്ട് ഗോൾഡിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gold dips in search for support with volatility easing എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗോൾഡ് ഇപ്പോൾ ഭയങ്കരമായ രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. T S X futures recover on boost from oil and gold prices, earning in focus. ഗോൾഡും അതേപോലെ തന്നെ ഓയിലും ഒക്കെ ഉയർന്നിട്ടുണ്ട്. Indian gold industry form self regulatory body with World Gold Council W G C എന്നാണ് ബാക്കിംഗ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. അതായത് Indian gold industry form self regulatory body with World Gold Council backing എന്നുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളും എല്ലാം വരുന്നു. പശ്ചാത്തലത്തിൽ സ്വർണ്ണവില മിഡിൽ ഈസ്റ്റിലെ വലിയ റിസ്ക് അവേഴ്സൻ എൻവിറോൺമെൻറ്റിൽ വലിയ ഭയത്തിൽ, ഫിയർ, ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ ആ ഫിയറിൻ്റെ പശ്ചാത്തലത്തിൽ ഒക്കെ സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാലോ, കുറഞ്ഞേക്കായിരുന്നു ഗോൾഡ്. മുന്നൂറ്റി ഇരുപത് രൂപ ഗോൾഡിന് നഷ്ടം സംഭവിച്ചേക്കായിരുന്നു. നാളെ, അതായത് ഇപ്പോൾ ഉള്ള അൻപതിനായിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന പവൻ്റെ സ്വർണ്ണവിലയോടുകൂടി നാളെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു.